വളരെ സന്തോഷം കണ്ടേര്.
അയ്യോ സത്യം. ആ.
എന്ത് പറഞ്ഞ് ദിലീപേട്ടൻ?
എന്ത് പറഞ്ഞു? ദിലീപേട്ടൻ ഭയങ്കര ഹാപ്പിയിലാണ്.
വോട്ട് ചെയ്യാൻ തുടങ്ങൂലേ?
വോട്ട് എനിക്കിവിടെ ഇതിൽ വിടണം.
അതാ ദിലീപേട്ടന്.
ആ, ഉണ്ട് ഉണ്ട്.
ആ സ്ഥലത്ത്.
എനിക്ക് നാട്ടിലെ ട്രിവാൻഡ്രത്താവട്ടെ.
ട്രിവാൻഡ്രം.
അതെ അതെ അതെ.
അടിച്ച വോട്ടടിച്ചാ?
ഏ?
വോട്ടടിച്ചാ?
ഇല്ല ഇല്ല, ചെയ്യാൻ പോണം, ചെയ്യാൻ പോണം.
ഒരു ഫോട്ടോ ഒരു ഫോട്ടോ എടുക്കട്ടെ കേട്ടോ.
വിധി വന്നിരിക്കുകയാണ്, ദിലീപേട്ടനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്താ?
ചേട്ടാ ഒരു മിനിറ്റ്. ഒത്തിരി സന്തോഷം. ദിലീപേട്ടൻ്റെ ആ സന്തോഷത്തിൽ പങ്കുചേരാനായിട്ടാണ് ഫാമിലിയായിട്ട് രാവിലെ എത്തിയത്. ഒരുപാട് ആരാധിക്കുന്ന ഒരു ആരാധകനാണ് അദ്ദേഹത്തിൻ്റെ. ഒരുപാട് സന്തോഷം.
കണ്ടിരുന്നോ ഇപ്പോ?
കണ്ടു കണ്ടു കണ്ടു, കുറച്ചു നേരം സംസാരിച്ചു. അതെ അതെ, സന്തോഷം.
അതെ.
ആ സന്തോഷത്തിൽ ഞാനും പങ്കുചേരുന്നു. കോടതി വിധിയല്ലേ, സന്തോഷം.
ഒരു ഫോട്ടോ എടുക്കട്ടെ?
വാ.
ഒരു ഫാമിലി.
വാ.
വാ മക്കളെ.
ചേട്ടാ.
ദിലീപും സഹോദരൻ അനൂപും ദിലീപിന്റെ ഭാര്യ കൂടിയായിട്ട് കാവ്യ മാധവനാണ്
ചെയ്യാനുള്ള സംശയം.
കാവ്യയും കാവ്യ
മടങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. ആലുവ മുനിസിപ്പാലിറ്റിയിലെ പാലസ് ഡിവിഷനിലാണ് ദിലീപ് വോട്ട് രേഖപ്പെടുത്തിയത്. അതിനുശേഷം വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ മടങ്ങുകയാണ്. ദിലീപും കാവ്യയും അടക്കം ഉണ്ടായി.
ആരോപണം ദിലീപ് ഉന്നയിച്ചിരുന്നു. പോലീസിനെതിരെ, പോലീസിന്റെ അന്വേഷണ സംഘത്തിനെതിരെ ഉന്നയിച്ചിരുന്നു. കേസിൽ നിയമ നടപടിക്കെതിരെ പുരോഗമന സംഘം.
അത് വന്നുണ്ട്, ദേ വന്നുണ്ട്, ദേ വന്നുണ്ട്, കാറുണ്ട്, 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 കാറുണ്ട്.